മസാലാ ബോണ്ട് ഇടപാടിലെ EDയുടെ പുതിയ സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് നൽകിയ ഉപഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. നാളെ ഹാജരാകാൻ ആവശ്യപ്പെട്ടായിരുന്നു EDയുടെ സമൻസ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം അട്ടിമറിക്കാനാണ് EDയുടെ സമൻസിന്റെ ആരോപണമെന്നാണ് ഐസക്കിന്റെ ഉപഹർജി.
ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് മസാലാ ബോണ്ട് ഇടപാടിൽ EDയുടെ പുതിയ സമൻസ് ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തോമസ് ഐസക് ഉപഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. നേരത്തെ സമർപ്പിച്ച ഹർജി കോടതി മെയ് 22-ന് പരിഗണിക്കാനായി മാറ്റിയിരുന്നു. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ കോടതിയെ സമീപിക്കാമെന്നും ജസ്റ്റിസ് TR Ravi അനുമതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഉപഹർജി നൽകിക്കൊണ്ടുള്ള ഐസക്കിന്റെ നീക്കം. EDയുടെ നടപടി കോടതിയോടുള്ള അനാദരവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയാണ് താൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ അട്ടിമറിക്കാനാണ് ഇപ്പോഴുള്ള EDയുടെ നീക്കം. ED ആവശ്യപ്പെട്ട രേഖകൾ കിഫ്ബി നൽകിയിട്ടുണ്ട്. കൂടാതെ പുതിയ സമൻസ് തന്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താനെന്നും ഹർജിയിൽ ഐസക് വാദമുന്നയിച്ചിട്ടുണ്ട്. മസാലാ ബോണ്ട് ഇടപാടിലെ ഫെമ നിയമലംഘനങ്ങൾ തോമസ് ഐസക്കിന് അറിവുണ്ടായിരുന്നുവെന്ന് സംശയിക്കുന്നതായും കിഫ്ബിയുടെ രേഖാമൂലമുള്ള മറുപടി ഇക്കാര്യം ശരിവെക്കുന്നുവെന്നും നേരത്തെയുള്ള ഹർജിയിൽ ED കോടതിയെ അറിയിച്ചിരുന്നു. കൂടാതെ മസാലാ ബോണ്ട് ഇടപാടിലെ നിയമസാധുത പരിശോധിക്കണമെങ്കിൽ ഐസക്കിന്റെ മൊഴിയെടുക്കൽ അനിവാര്യമാണെന്നായിരുന്നു ED ഹൈക്കോടതിയിലെടുത്ത നിലപാട്. janam, Kochi.